ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. ആയിരത്തി മുന്നൂറ്റി എൺപത്തി എട്ടാം ദിവസമായ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം മൂന്നാം തീയതി തിങ്കളാഴ്ച, ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കുംഭമാസം പത്തൊൻപതാം തീയതി. ഗുരുവചനങ്ങളിലൂടെ ശൈശവം മുതൽ ബ്രഹ്മചര്യാവ്രതമനുഷ്ഠിച്ച് അതിലെ ധർമാധർമ്മങ്ങളെയും അനുസരിച്ച ശേഷം ഗൃഹസ്ഥാശ്രമം യഥാവിധി അനുഷ്ഠിച്ച് ശാന്തനായിത്തീരുന്നവന് ഒടുവിൽ സന്യാസം സ്വീകരിക്കാം. ശ്രീനാരായണ ഗുരുദേവൻ. നടരാജഗുരു എഴുതിയ ഗുരുവരുൾ എന്ന പുസ്തകത്തിലെ രണ്ട് ആകസ്മിക സമാഗമങ്ങൾ എന്ന് വിവരിക്കുന്നതിൻ്റെ ഒന്നാം ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. എങ്ങനെയാണ് ആദ്യമായി ഗുരുവിനെ കാണാനിടയാതെന്ന് ഒരിക്കൽ ഇന്ത്യൻ സിവിൽ സർവീസിലെ ഒരു ഉദ്യോഗസ്ഥൻ ഇപ്രകാരം വിവരിക്കുകയുണ്ടായി. ഞാൻ അവധിക്ക് വീട്ടിൽ വന്നിട്ട് എൻ്റെ ഉദ്യോഗസ്ഥലമായ സേലത്തേക്ക് മടങ്ങിപ്പോവുകയായിരുന്നു. ഒരു മെയിൽ ട്രെയിനിലെ രണ്ടാം ക്ലാസ് മുറിയിലാണ് ഞാൻ യാത്ര ചെയ്തിരുന്നത്. വണ്ടി കോഴിക്കോട്ടെത്തിയപ്പോൾ സമയം ഏകദേശം കാലത്ത് പത്ത് മണിയായിരിക്കും. സ്റ്റേഷൻ പ്ലാറ്റ്ഫോറത്തിലെ തിക്കും തിരക്കും ഒന്നും പറയണ്ട. അവിടെ ഒരു കസാലയിൽ വൃദ്ധനായ ഒരു മാന്യൻ വിശ്രമിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മാതിരി വെണ്മയുള്ള വസ്ത്രങ്ങൾ ധരിച്ച നിരവധി ആളുകൾ ആ കസേലയ്ക്ക് ചുറ്റും ആരാധനാപൂർവം കൂടി നിൽക്കുന്നു. അവിടെ ഉപവിഷ്ടനായിരുന്ന ആ മഹാന് ഒരു അറുപത് വയസ്സ് കാണുമെന്ന് ഞാൻ ഊഹിച്ചു. നല്ല ഉയരം, ഒട്ടും സ്ഥൂലമല്ലാത്ത ശരീരം, ഋജുവായ ഇരിപ്പ്, അതെല്ലാം ആകർഷകമായിരുന്നു. വണ്ടി വന്നു. ആളുകൾ തിരക്ക് കൂട്ടുന്നു. അതുകൊണ്ടൊന്നും ആ ശാന്തഗംഭീരനായ മനുഷ്യൻ്റെ മുഖത്ത് ഉദ്യോഗത്തിൻ്റെ ഒരു ചെറിയ ലാഞ്ചന പോലും സ്ഫുരിക്കുന്നതായി എനിക്ക് കാണുവാൻ കഴിഞ്ഞില്ല. ആദ്യത്തെ ബഹളം ഒന്ന് ശമിച്ചപ്പോൾ അദ്ദേഹം സാവധാനം എണീറ്റ് നേരെ ഞാൻ യാത്ര ചെയ്തിരുന്ന മുറിയിലേക്ക് തന്നെ കടന്നുവന്ന് സ്വസ്ഥനായിരുന്നു. ഇത്ര സമാരാധ്യനായ ഈ മഹാൻ ആരായിരിക്കും എന്നറിയുവാനുള്ള അഭിവാഞ്ച എന്നിൽ ഉണർന്നു കഴിഞ്ഞിരുന്നതിനാൽ ഞാൻ ആ വിശുദ്ധൻ്റെ ഓരോ ചലനവും സശ്രദ്ധം വീക്ഷിക്കുവാൻ തുടങ്ങി. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനമായിരിക്കട്ടെ എന്നാശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.